നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഓൺലൈൻ മേഖലയിൽ മൂന്ന് വർഷമായി ചുവടുറപ്പിച്ച അല്യൂറയുടെ പുതിയ സംരംഭം പെരിന്തൽമണ്ണ വാവാസ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവാഹ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇമിറ്റേഷൻ ജ്വല്ലറിയുടെയും ബ്രൈഡൽ റെന്റൽ ഡ്രസ്സുകളുടെയും അവിസ്മരണീയമായ കളക്ഷനുകളുമായാണ് അല്യൂറ ബ്രൈഡൽ റെന്റൽ ജ്വല്ലറി അപ്പാരൽസ് പ്രവർത്തനം തുടങ്ങിയത്. പതിനായിരത്തിൽ പരം ബ്രൈഡ്സിന്റെ വിവാഹ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടി മൂന്ന് വർഷമായി ഓൺലൈൻ രംഗത്ത് സ്ഥാനമുറപ്പിച്ച സ്ഥാപനം.
നമ്മൾ ഈ ബ്രൈഡൽ ഡ്രസ്സ്, അന്നത്തേക്കുള്ള വെഡ്ഡിങ് ഡ്രസ്സിന്റെ പുറമെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത് തലേന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ഈ അരിക്കുത്ത് ഫംഗ്ഷന്, ഹൽദി, മെഹന്തി, ഗുലാബി, അങ്ങനെ കുറേ ഫങ്ഷൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ പീസസ് നമ്മൾ നമ്മുടേതായ ഡിസൈനിങ്ങിൽ ഡിസൈനർ വെയേഴ്സ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്കാണെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ജ്വല്ലറീസ് വെച്ചിട്ടുള്ളത്. ലീസ്റ്റ് റേറ്റ് മുതൽ ഹയസ്റ്റ് റേറ്റ് വരെയുള്ള all type of kinds jewelleries ഇവിടെ ഉണ്ട്. ബ്രൈഡൽ ഡ്രസ്സ് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓൾ കൈൻഡ്സ് ഓഫ് നമ്മൾ വിമൻസിന് വേണ്ടിയിട്ടുള്ള ചെറിയ കുട്ടികളാവട്ടെ വലിയവരാവട്ടെ അവർ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്.
ഫാഷൻ സങ്കല്പങ്ങൾക്ക് ഒരു പുതിയ മുഖം നൽകാനും അല്ലൂറ ബ്രൈഡൽ റെന്റൽ സ്റ്റോറിന് കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ ചിരപരിചിതരായ ബാസിം പ്ലേറ്റ്, സെഹറ ആൻഡ് ഷംസീർ, അമ്രാസ് ആൻഡ് ഫസ്ന, സൽവ അർഷാദ്, പാട്ടുഹോളിക്, സാജ്ബായ്, ഷഹ്ല ബക്കർ, ഷഹ്ല തുടങ്ങിയ വ്ളോഗർമാർ ചേർന്നാണ് അല്ലൂറയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
Hello, this is Sara Simi.
And this is Salwa Arshad here.
അപ്പോൾ നമ്മൾ ഇന്നലെ അലുറ ബ്രൈഡൽ റെന്റൽ ജ്വല്ലറിയുടെ ഇനാഗുറേഷൻ നടക്കുന്ന ആ, അവരുടെ ആ ഒരു സ്പേസിലാണ് ഉള്ളത്. ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ത്രീ ഇയേഴ്സ് ആയിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓൺലൈനിൽ അവർ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരുന്ന ഒരു ആ, ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ ഓഫ്ലൈൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾ എല്ലാവരും കൂടി സക്സസ് ആക്കി തരണം, അല്ലേ?
Yes.
ഇവിടെ എക്സ്ക്ലൂസീവ്ലി ഉള്ളത് ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ്. ലൈക്ക് ബ്രൈഡൽ ജ്വല്ലറീസ് ഉണ്ട്, rental jewelleries and bridal rental അറ്റയേഴ്സും ഉണ്ട്. Everything is like beyond expectation ആണ്.
Everything.
അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഞാൻ ഓരോന്നിനെയും ട്രൈ ചെയ്ത് നോക്കണം.
ഇഷ്ടം പോലെ കളക്ഷൻസ്.
യാ, കുറേ കളക്ഷൻസ് ഉണ്ട്.
യാ, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അത് എ ഡി ആയിക്കോട്ടെ, ആന്റിക് ആയിക്കോട്ടെ, എവറിത്തിങ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അപ്പോൾ പെരിന്തൽമണ്ണ ടൗൺ ഏരിയയിൽ തന്നെയാണ്, ഈസി പ്ലേസ് കൂടിയാണ്, വാവാസ് മാളിൽ തന്നെയാണ്.
അതെ.
സോ ജാംജൂമിന്റെ തൊട്ട് മേലായിട്ടാണ്, ഈസി ആയിട്ട് പറയാൻ പറ്റുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യണം. All the very best from Salwa.
Me and Salva. Thank you.
Bye.
ചടങ്ങിൽ അല്ലൂറയുടെ മാനേജിംഗ് ഡയറക്ടർമാരായ ഫർഹാന സുലൈമാൻ, ഫറീന സുലൈമാൻ തുടങ്ങിയവർക്കൊപ്പം സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു. Business desk, Valluvanad news.